ആ ഇംഗ്ലീഷ് എക്സാം ഡേ തന്നെ വേറൊരു കൊച്ച് സൂയിസൈഡ് ചെയ്തായിരുന്നു, പഠിക്കണം മറന്നോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നത് വെച്ചാൽ അവസാന റിസൾട്ട് വരുന്ന സമയം
പരീക്ഷ ഫിസിക്സ് ടഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫായപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് മാത്സ് വരുമ്പോഴേക്കും ഓൾറെഡി മനസ്സിലവർക്ക് പേടി കയറി.
ഓരോ സ്റ്റുഡൻസിൻ്റെ പാരൻസ് അത്രയ്ക്ക് ടെൻഷൻ അടിച്ചാണ്.
എക്സാം പാടായിരുന്ന നേരെ പോയി ചെയ്യേണ്ടത് സൂയിസൈഡ് അല്ല. ഒന്നുകിൽ അതിനെതിരെ പ്രതികരിക്കണം, അല്ലെങ്കിൽ അടുത്ത എക്സാമിന് പഠിച്ച് പാസ്സായി ജയിക്കണം. ഇതാണ് ചെയ്യേണ്ടത്. അല്ലാതെ എക്സാം പാടായിരുന്നാൽ നേരെ പോയി സൂയിസൈഡ് അല്ല ചെയ്യേണ്ടത്. അതാദ്യം മനസ്സിലാക്കുക. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ ഒരു ടോപ്പിക് ഞാൻ എടുത്തതിന്റെ റീസൺ തന്നെ വളരെയധികം പരിതാപകരമായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. ഓക്കെ, പ്ലസ് ടു കുട്ടികൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന അവരുടെ എക്സാം പാടാണ്. എക്സാം പ്രയാസമാവുന്ന ഒരു ഇഷ്യൂ ആണ് അവർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊക്കെ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബായിരുന്നു. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് എക്സാം എഴുതാത്തവന് കൂടി റിസൾട്ട് വന്ന ഒരു ചരിത്രമുണ്ടായിരുന്നു ഞാൻ പത്തിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ മാറ്റി നിർത്തുകയാണ്. ഇന്നത്തെ ഈ ഒരു ടൈം പ്ലസ് ടു എക്സാം വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഫേസ് ചെയ്യുന്ന വൻ ഇഷ്യൂ ആണ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നൊന്നര പാട്. പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ജയിക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ എന്തായാലും ക്വസ്റ്റ്യൻ പേപ്പർ ഇത്രയും ടഫായ സ്ഥിതിക്ക് ഇരുത്തുന്നത് ലിബറൽ ആവാനാണ് വളരെയധികം ചാൻസ് കൂടുതലായിട്ടുള്ളത്. പക്ഷെ എ പ്ലസ് ആഗ്രഹിക്കുന്ന, എ പ്ലസിന് വേണ്ടിയിട്ട് പഠിക്കുന്ന കുട്ടികൾക്കുണ്ട്, അവർക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ ആക്കുന്നത്. എന്നാൽ ജസ്റ്റ് പാസ് അടിക്കുന്നവന് കുഴപ്പമില്ല. എന്തായാലും ആൻസർ ഷീറ്റ് തിരുത്തുന്ന ലിബറൽ ആയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലും ജസ്റ്റ് പാസ് എങ്കിലും അടിച്ചു പോകും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നവരായിരിക്കും നമ്മളെ പോലെ ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജിലുള്ള സ്റ്റുഡന്റ് എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായാൽ മതി എന്നായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ വിഷയമായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലസ് ടു എക്സാമിൽ physics, chemistry, biology question പേപ്പറൊക്കെ പോണ പാടായിരുന്നു. അതുപോലെ ഇനി വരാൻ പോകുന്ന മാത്സ് ഇതിന്റെയൊക്കെ പീക്ക് ലെവലിലുള്ള സാധനമായിരിക്കും എന്നുള്ള ഒരു കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പർ ഏതായിക്കോട്ടെ, എന്ത് പ്രയാസമായിക്കോട്ടെ, പക്ഷെ കുട്ടികളുടെ വോയിസുകൾ കേൾക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ എക്സാം പാടായതിന് എന്തിനിടെ സൂയിസൈഡ് ചെയ്യാൻ പോണത്? ഇതാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ ഒരു രീതിയിലാണ് കുട്ടികൾ സംസാരിച്ചു വെക്കുന്നത്. ഇതിന് മാത്രം ഒരു എക്സാം തോറ്റുപോവുകയോ അല്ലെങ്കിൽ എക്സാമിൽ കുറച്ച് മാർക്ക് കുറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ചിന്തിക്കേണ്ട കാര്യം ഇതാണോ? ഒരുപാട് പെൺകുട്ടികളുടെ വോയിസുകളും കാര്യങ്ങളൊക്കെ കേട്ട് കേട്ട സമയത്ത് ഞാൻ ആലോചിക്കുന്നത്, ഇതെന്താ പിള്ളേർ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഒരു എക്സാം പാടായതിന് ഇങ്ങനെയാണോ ചിന്തിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിച്ചു പോയത്. പ്രത്യേകിച്ച് സ്കൂളിലെ ടീച്ചേഴ്സും മാതാപിതാക്കളും പിള്ളേരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു എക്സാം ഫെയിൽ ആവുകയോ എക്സാമിന് മാർക്ക് കുറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേർ ഈ ലെവലിലാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് എവിടത്തെയാണ് ആ ഫോൾട്ട്? ഏ ഞാൻ അതാണ് ആദ്യം ചിന്തിച്ചൊരു കേസ്. ഈ ഒരു വിഷയം വന്ന സമയത്ത് തന്നെ ഓക്കെ, എക്സാം പാടായിരുന്നു, ഫൈൻ, നമുക്ക് അതിനെതിരെ പ്രതികരിക്കാം, സംസാരിക്കാം. പക്ഷെ ഒന്ന് പറഞ്ഞ് രണ്ടാമത് സൂയിസൈഡാണ് ചിന്തിക്കുന്നതെങ്കിൽ അവിടെ എനിക്ക് ഒരു രീതിയിലും അത് പ്രൊമോട്ട് ചെയ്യാനോ അത് അക്സെപ്റ്റ് ചെയ്യാനോ എനിക്ക് പറ്റുന്നില്ല. ഓക്കെ കുട്ടികളെ, നിങ്ങൾക്ക് എക്സാം പ്രയാസമായിരുന്നു, നിങ്ങൾ പ്രതികരിക്കുക, ശക്തമായി പ്രതികരിക്കുക. നമ്മൾ തന്നെ നമുക്ക് വേണ്ടി പ്രതികരിക്കണം, അതുള്ള കാര്യമാണ്. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കരുത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത് സൂയിസൈഡ് എന്ന് പറഞ്ഞും കൊണ്ട് ഇറങ്ങി തിരിക്കാൻ നിൽക്കരുത്. അതൊട്ടും ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്.
ഏഹ് നമുക്ക് എക്സാം പോയാൽ അടുത്ത എക്സാമിൽ പിടിക്കാം, അല്ലെങ്കിൽ ആ എക്സാമിന് വേണ്ടിയിട്ട് നമുക്ക് പ്രതികരിക്കാം. ഇതാണ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ ആണെന്ന് മനസ്സിലാക്കുന്നു. എക്സാമുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരു പെൺകുട്ടി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സാധാരണ നമ്മളിപ്പോൾ ഏതൊരു പരീക്ഷ കൺസിഡർ ചെയ്യുന്ന സമയത്തും ആദ്യത്തെ ഒരു അഞ്ചെണ്ണം എന്നൊക്കെ പറയുന്ന അത്യാവശ്യം കുറച്ച് പേർക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തരാറ്. പക്ഷേ ഇത് അഞ്ചെണ്ണം തന്നേക്കുന്ന എനിക്ക് ആകപ്പാട് ഇതിൽ നേരെ അറിയാവുന്ന രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മാത്രമേ സീറോ ഓർഡർ.
അതുള്ള സാധാരണ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ ആദ്യം ഒരു മാർക്കിന്റെ രണ്ട് മാർക്കിന്റെ എങ്ങാണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, പത്ത് ക്വസ്റ്റ്യൻ എങ്ങാണ്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻസ് അത്യാവശ്യം എളുപ്പമുള്ള സാധനമായിരിക്കും. മേ ബി ഇത് പാടായിരുന്നിരിക്കാം, പാടാവണമല്ലോ, അതുകൊണ്ടാണല്ലോ ഇത്രയും കുട്ടികൾ വന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികരിക്കുന്നത്. എന്തിന് കുട്ടികളുടെ മാതാപിതാക്കൾ അടക്കം പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉറപ്പിക്കാം എക്സാം പാടായിരുന്നു, ടഫായിരുന്നു, കുട്ടികളെ കൊണ്ട് ഫേസ് ചെയ്യാൻ പറ്റാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു എന്ന്. ഇനി മറ്റൊരു പയ്യൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
Two thousand twenty five plus two final exam physics. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എഴുതിയ ഫിസിക്സ് പരീക്ഷകളിൽ ഏറ്റവും എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു ഇത്. പറയാതിരിക്കാൻ വയ്യ. എന്നുവെച്ചാൽ അടിപൊളി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞ് ഏതോ ഒരു മഹത്യക്തി ഇട്ടൊരു ക്വസ്റ്റ്യനാണ്. ഓരോ ക്വസ്റ്റ്യനും മന മന- മനസ്സറിഞ്ഞിട്ട ക്വസ്റ്റ്യൻസ് ആണ്. മോഡൽ എക്സാമിന് ഈ സാധനം ഇട്ടിട്ടാണ് ഫൈനൽ എക്സാമിന് അവരിതേ ഇതിട്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, നല്ല ഈസി എക്സാം.
ഒരുപാട് കുട്ടികൾ പ്രതികരിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രതികരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം ക്വസ്റ്റ്യൻ നല്ല പോലെ പാടായിരുന്നു, പിള്ളേരെല്ലാം വെള്ളം കുടിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോയി. എന്തുവാ ഇങ്ങനെ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്? പിള്ളേർക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയാൽ പോരെ? ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്ന വ്യക്തി എടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്. വീട്ടിൽ എന്തെങ്കിലും അടിയും വഴക്കും നടന്ന ആ കലിപ്പ് കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലാണ് എഴുതി പിള്ളേർക്ക് പറ്റാത്ത ക്വസ്റ്റ്യൻ എടുത്തിട്ട് കൊടുക്കുന്നത്. എടാ, പണ്ട് ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണപ്പോ അങ്ങേർക്ക് കുറച്ച് കണ്ടുപിടുത്തവും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റി എന്ന് വെച്ചിട്ട് എക്സാം ഹാളിലിരിക്കുന്ന പിള്ളേർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വലിയ ടഫുള്ള ക്വസ്റ്റ്യൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അവർക്ക് പഠിച്ചതേ പാടാൻ പറ്റത്തുള്ളൂ. അത് ആദ്യം ചിന്തിക്ക്. സ്കൂളിൽ പഠിച്ച കാര്യങ്ങളെ അവർക്ക് എഴുതി വെക്കാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് രണ്ടു വർഷത്തെ കഷ്ടപ്പാടാണ് ഈ ലാസ്റ്റ് ഇയറിൽ കൊണ്ട് ഇവരെ എഴുതി മാക്സിമം മാർക്ക് എടുത്ത് പാസ്സാവാൻ നോക്കുന്നത്. ഈ പ്ലസ് ടു മാർക്ക് കൊണ്ടിട്ട് ഡിഗ്രിക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരും. അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിള്ളേർ ഉറപ്പായിട്ട് കുത്തിയിരുന്ന് പഠിക്കുന്ന പിള്ളേർ പഠിക്കുന്നത്. ഇതിൽ ജസ്റ്റ് പാസ് ആയാൽ മതിയെന്ന് ചിന്തിക്കുന്നവര് എന്തായാലും ജസ്റ്റ് പാസ് പോലും ആവാത്ത അവസ്ഥയിലോട്ട് പോകും ഇങ്ങനത്തെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷെ കഷ്ടപ്പെട്ട് പഠിച്ച് എല്ലാ എ പ്ലസ് നേടണം, അല്ലെങ്കിൽ ഹൈ സ്കോർ നേടിയിട്ട് നല്ലൊരു കോളേജിലോ കാര്യങ്ങളോ അഡ്മിഷൻ കിട്ടി പോകണം, പഠിക്കണം, അടുത്ത് കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന പിള്ളേർക്ക് ഇതുപോലത്തെ ക്വസ്റ്റ്യൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം വലിയൊരു അടിയാവും. അങ്ങനെ അടി ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയവന്റെ അണ്ണാക്കി തന്നെ കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്ത് കീരവത്തിനാണ് ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. വീട്ടിലത്തെ വല്ല കലിപ്പും തീർക്കാനാണോ ഇങ്ങനത്തെ ഒരു ഓഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കി പിള്ളേരുടെ അണ്ണാക്കിലോട്ട് ചൊരുവി കൊടുത്തതെന്നുള്ളൊരു ചോദ്യം ചോദിക്കേണ്ടി വരും. എന്താ സാറുമാരെ നിങ്ങളൊക്കെ ഇങ്ങനെ? ഞാൻ പഠിക്കുന്ന കാലത്ത്, ആ എന്റെ കാലമൊന്നും പറയണ്ട കേട്ടാ, എനിക്ക് നേരെ ചോ ക്വസ്റ്റ്യൻ പോലും മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു. ആ അത് വിട്, അത് വിട്, അതുമല്ല. ഈ തുണ്ട് വെച്ച് എങ്ങനെയെങ്കിലും ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ പിള്ളേരെ കാണും. തുണ്ട് വെക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, എന്നാൽ അങ്ങനെ ആഗ്രഹിക്കുന്ന കുറെ പിള്ളേർ കാണും. അവന്മാർക്ക് ഇതെല്ലാം വെള്ളം കുടിക്കേണ്ട അവസ്ഥയായി പോയി. ആ തുണ്ട് എവിടെ വെക്കണമെന്ന് എന്ത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്തൊരവസ്ഥയിലോട്ട് അവന്മാരെ പോകും. പഠിക്കുന്ന പിള്ളേരെ മാത്രം കുറിച്ച് എല്ലാവരും സംസാരിക്കുമ്പോൾ നമ്മളെ പോലെ ബിലോ ആവറേജിൽ ഉണ്ടായിരുന്ന പിള്ളേരെ കുറിച്ച് സംസാരിക്കാൻ ഞാനെങ്കിലും വേണ്ടേ?
അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തുണ്ടുവയ്ക്കുന്ന പിള്ളേരും നല്ല പോലെ ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യും. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് തുണ്ടുവെച്ചുകൊണ്ട് പോകുന്നവരും മൊത്തത്തിൽ വെള്ളം കുടിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകും. ഈ ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റ്യൻ ഒരു ബന്ധമില്ലാത്ത ക്വസ്റ്റ്യൻ ആയിട്ട് മാറും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നവന്മാർക്ക് വീട്ടിൽ എന്തെങ്കിലും ചൊരുക്കുണ്ടെങ്കിൽ അതൊന്നും ക്വസ്റ്റ്യൻ പേപ്പറിലല്ല തീർക്കേണ്ടത്. ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടിയൊന്നും കാണിക്കാതിരിക്കുക. നിങ്ങൾ വലിയ ഭുജികളായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നവർ, പക്ഷെ പഠിക്കുന്ന പിള്ളേർക്ക് അത്രയും വലിയ ഭുജിനെസ് ഒന്നും കാണത്തില്ല. അല്ലെങ്കിൽ സ്കൂളുകളിൽ ആ രീതിയിലുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ രീതിയിൽ സെറ്റപ്പ് ആക്കിയെടുത്താൽ വീണ്ടും ഇത് ടീച്ചർമാര് പഠിപ്പിച്ചിട്ടും ഇവർ കേട്ടിട്ടില്ലാത്ത ക്വസ്റ്റ്യൻസ് അടിച്ച് നിരത്തി വെച്ച് കൊടുത്ത പോലത്തെയാണ് അവസ്ഥ പിള്ളേർ പറയുന്നത്. എന്തുവാ സാറന്മാരെ നിങ്ങളൊക്കെ ഈ കാണിക്കുന്നത്? പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയെ കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങേർക്ക് ഈ ക്വസ്റ്റ്യന്റെ എയും ബിയും തിരിച്ചറിഞ്ഞൂടാ. അതുകൊണ്ട് അങ്ങേരെ ഞാൻ വെറുതെ ഇതിൽ പിടിച്ച് വലിച്ചിടുന്നുമില്ല. ഇത് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയമാരെ ചവിട്ടത്താണ് അടി കൊടുക്കേണ്ട കേസാണ് ഇത്. ഇനി മറ്റൊരു പെൺകുട്ടി പ്രതികരിക്കുന്ന ഒരു വോയിസ് ഞാനൊന്ന് കൊടുക്കാം. ഈ വോയിസ് കേട്ടപ്പോഴാണ് സീരിയസ്ലി എനിക്ക് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ പോയത്. എന്തായാലും കേട്ടോക്കാം.
ബ്രോ, നമുക്ക് മാർച്ച് മൂന്നിനാണ് എക്സാം സ്റ്റാർട്ട് ചെയ്തത്. ടൈം ടേബിൾ വന്നിട്ട് നമുക്ക് അടുക്കടുക്കാണ് എക്സാം. മാത്സിന് മാത്രമാണ് സെവൻ ഡേയ്സ് ലീവ് തന്നിട്ടുള്ളത്. നമുക്ക് മാർച്ച് തേർഡിന് എക്സാം സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഇംഗ്ലീഷ് ആയിരുന്നു. പിന്നെ വൺ ഡേ ലീവ്, വെറും വൺ ഡേ ലീവ് കഴിഞ്ഞിട്ട് മാത്രമാണ് ഫിസിക്സ്. ഫിസിക്സ് ആണെങ്കിൽ നിറയെ പഠിക്കാനും ഉണ്ട്. ഫിസിക്സിൽ കൂടുതൽ ഡെറിവേഷനും അങ്ങനത്തെ ടൈപ്പ് ന്യൂമറിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെയാണ് കൂടുതലും. അപ്പം ആ ഫിസിക്സിന് വൺ ഡേ ലീവ് തന്നിട്ട് പിന്നെ ഒരു ഡേ കഴിഞ്ഞിട്ടാണ് ബയോളജി. ബയോളജി നമുക്ക് രണ്ട് രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്, സുവോളജി ആൻഡ് ബോട്ടണി. അപ്പം സുവോളജി നമുക്ക് ഇച്ചിരി ഈസി ഉണ്ടായിരുന്നു, പക്ഷേ ബോട്ടണി ഭയങ്കര ടഫായിരുന്നു. പിന്നെ രണ്ട് ഡേ ലീവ് കഴിഞ്ഞിട്ടായിരുന്നു കെമിസ്ട്രി വന്നത്. കെമിസ്ട്രിയും ഭയങ്കര ടഫായിരുന്നു. ഇപ്പോൾ ഫിസിക്സിൽ ഒരു ഡേ മാത്രം നമ്മൾ ഒരു ഡേ ആ ഒരു ഡേ കുത്തിയിരുന്നാണ് പഠിക്കണം. ഉറക്കമൊഴിച്ചൊക്കെയാണ് നമ്മൾ ഓരോ സ്റ്റുഡൻസും പഠിക്കണത്. ഫിസിക്സൊക്കെ മോസ്റ്റ് ഓഫ് the students ഉറക്കമൊഴിച്ച്, കാരണം ഒരു ഡേ ലീവിൽ അത്രയ്ക്ക് ഉറക്കം ഉറക്കമൊക്കെ ഒഴിച്ച് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചതാണ്, അത്രയ്ക്ക് എഫേർട്ട് ഇട്ടാണ് പഠിച്ചത്. പക്ഷേ ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ട് അത്രയ്ക്കും ഹാർഡായിരുന്നു, കൂടുതൽ ഇൻഡയറക്റ്റൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ച് ഫിസിക്സ് ഇത്ര പാടാണെങ്കിൽ കെമിസ്ട്രി ഈസി ആക്കുമെന്ന് വിചാരിച്ച് നമ്മൾ അത്രയ്ക്കും എൻ സി ആർ ടി എന്നൊക്കെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ എൻ സി ആർ ടി നോക്കി അതിൽ നിന്നൊക്കെ ഇൻഡയറക്റ്റായിട്ട് ചോദിക്കുമ്പോൾ ഓരോ സ്റ്റുഡൻസും ഓരോ ലെവലിലൊക്കെയാണ് അവരുടെ പഠിത്തം. ബിലോ ആവറേജും ആവറേജും സ്റ്റുഡൻസൊക്കെ ഉണ്ട്. അതുതന്നെയായിട്ട് ഇപ്പോൾ റംസാനാണ്, അപ്പോൾ നോമ്പ് നോക്കുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അത് ഉച്ചയ്ക്കാണ് എക്സാം. പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമും സെയിം പ്ലസ് ടു എക്സാം എഴുതുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം, കാരണം ഈ ഇയർ വന്നൊരു ഇതാണ് പ്ലസ് ടു എക്സാം എഴുതുന്ന സമയമാണ് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതാനുള്ളത്. അതും ഇത്രയും ടഫ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് എങ്ങനെ എഴുതാമെന്നൂടെ അറിഞ്ഞൂടാ. ഇത് വന്നിട്ട് ഗവൺമെൻറ് മനഃപൂർവ്വം നമ്മളെ ഫ്യൂച്ചർ ഇല്ലാണ്ടാക്കാൻ വേണ്ടി തയ്യാറാക്കിയ രീതിയിലാണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അവർ ഇത് പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത്. അത്രയ്ക്കും ഹാർഡാണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ. ഇപ്പം പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞ പിള്ളേർ, ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം ഫെയിലായ പിള്ളേരാണെങ്കിൽ ചിലപ്പം ചില പിള്ളേർ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കില്ല. പ്ലസ് ടുവിൽ എഴുതി അതിൽ നിന്ന് നമ്മൾ പ്ലസ് ടുവിൽ എഴുതി പ്ലസ് ടുവിൽ എഴുതി അതിൽ നിന്ന് പാസ് മാർക്ക് എടുക്കാനേ നോക്കുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാത്ത പിള്ളേർ വരെ പെട്ടാണ് ഇരിക്കുന്നത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. കണ്ടമാനം പഠിക്കാനുണ്ട്, ഒരു ദിവസം ലീവും ക്വസ്റ്റ്യൻ പേപ്പർ അത്രയ്ക്കും ടഫായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
എന്തുവാണ് നമ്മളെ പിള്ളേരൊക്കെ മെഷീൻസ് എന്നാണോ നിങ്ങളുടെയൊക്കെ വിചാരം? നമ്മുടെ സർക്കാരിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പ്ലസ് ടു എക്സാം നടക്കുന്നതിന്റെ ഇടയിൽ കൂടി പ്ലസ് വണ്ണിലെ ഇമ്പ്രൂവ്മെന്റും കുത്തിക്കയറ്റി വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ പിള്ളേരെല്ലാം മെഷീനാണ്. നിങ്ങൾ എന്തിനാണ് എക്സാം നടത്തുന്നത്? ഏഹ് എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടേക്കാണ്. ഒരു ചടങ്ങായിട്ട് അങ്ങ് നടത്തി തീർക്കാന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ്. എന്തുവാടേ ഇത്?
ഛേ, നമ്മുടെ സർക്കാർ ഇങ്ങനെയൊക്കെ കാണിക്കാൻ തുടങ്ങിയാൽ പിള്ളേർ എവിടെ പോയി നിൽക്കും? അതും ഉറക്കം കളഞ്ഞിരുന്ന് പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് സർക്കാരിന് വലിയ ഇതൊന്നും കാണത്തില്ലായിരിക്കും, പക്ഷെ ഇത് പഠിക്കണം, പാസ്സാവണം, ജീവിതത്തിൽ സക്സസ് ആവണം എന്ന് ചിന്തിച്ച് ആഗ്രഹിച്ച് ഉറക്കം കളഞ്ഞിരുന്ന് പഠിച്ച് കുത്തിയിരുന്ന് പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരോടാണ് നിങ്ങൾ ഈ ഉത്തരം പറയേണ്ടി വരുന്ന ഒരു ഗതികേട്. മനസ്സിലായ സർക്കാരെ? സർക്കാരെ, നിങ്ങൾ ഇങ്ങനെ ആകരുത് സർക്കാരെ. പിള്ളേരുടെ ആ ഒരു വിഷമമെങ്കിലും കാണും. അല്ലാതെ ജനങ്ങളുടെ വിഷമം കാണാൻ നിങ്ങൾക്ക് സമയമില്ല. എന്നാൽ കുട്ടികളുടെ വിഷമമെങ്കിലും ഒന്ന് കാണും. ആ പിഞ്ചു മനസ്സുകളുടെ വിഷമമെങ്കിലും സർക്കാർ ഒന്ന് കാണും. ഇങ്ങനെയൊക്കെ കൊണ്ട് എക്സാമും നടത്തി ടഫ് ക്വസ്റ്റ്യനും കൊടുത്ത് അതിന്റെ ഇടയിൽ കൂടി ഇമ്പ്രൂവ്മെന്റും കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേരെ എങ്ങനെ പഠിക്കും? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെയാണോ പിള്ളേരെ ഡീൽ ചെയ്യേണ്ടത്? ഏഹ് പിള്ളേർ മറ്റേ രീതിയിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിൽ മുഖ്യ പങ്ക് നമ്മുടെ ഗവൺമെന്റിന് തന്നെയാണ്, അല്ലെ? നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കി കൊടുത്ത് അതിന്റെ ഇടയിൽ കൂടി ഇമ്പ്രൂവ്മെന്റും കൂടി അടിച്ച് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ ഇതല്ല ഇതിന്റെ അപ്പുറവും ചിന്തിക്കും. പക്ഷെ പിള്ളേരെ നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് എന്ത് വന്നാലും ഫേസ് ചെയ്യാം, ആ രീതിയിൽ വേണം നിൽക്കാൻ. പ്ലസ് ടു തോറ്റാ തോറ്റ്, അടുത്ത പ്രാവശ്യം നമ്മൾ എഴുതിയെടുക്കും. ആ മൈൻഡ് സെറ്റിലാവണം. നിങ്ങൾ തോക്കണമെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ വേണം ചിന്തിക്കാൻ. അല്ലാതെ എക്സാം ടഫായിരുന്നു, എക്സാം പാടായിരുന്നു, അല്ലെങ്കിൽ എക്സാമിന് ഞാൻ തോറ്റുപോകും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ചിന്തിച്ച് വെച്ചും കൊണ്ട് കടുങ്കൈയല്ല ചെയ്യേണ്ടത്. അതാദ്യം മനസ്സിലാക്കുക. കുട്ടികളുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. എന്തായാലും ബാക്കി കേട്ടോ നോക്കാം.
ഓരോ സ്റ്റുഡൻസിൻ്റെ പാരൻസ് അത്രയ്ക്ക് ടെൻഷൻ അടിച്ചാണ് നിൽക്കുന്നത്. കാരണം ഇത്രയും പേപ്പർ ടഫാക്കുന്നത്, നമ്മളിത്ര പഠിച്ചിട്ട് നല്ലപോലെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഓരോ പിള്ളേരുടെ മുഖത്തുള്ള വിഷമവും പിന്നെ സൂസൈഡ് ചെയ്യാനുള്ള ഓരോ ചിന്താഗതിയൊക്കെ ഓരോ പാരൻസിൻ്റെ മനസ്സിലുണ്ട്. ഈവൻ ഞാൻ കൂടി ഫിസിക്സ് എക്സാം എഴുതി കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം പിന്നെ എനിക്ക് ബയോളജി ബയോളജി രണ്ട് വിഷയമുണ്ട്, അത് ഒരു ദിവസം ഇരുന്ന് പഠിക്കണം. ഫിസിക്സിൻ്റെ ഹാങ് ഓവർ മാറിയതുമില്ല. അങ്ങനെ ഞാൻ കരച്ചിലോടെ കരച്ചിൽ. അപ്പോൾ അപ്പോഴും എൻ്റെ പാരൻസിന് ടെൻഷനായിരുന്നു, എന്തെങ്കിലും ചെയ്യുമോ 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 എന്ന്.
ആ ഇതാണ് കുഴപ്പം. നിങ്ങൾ വന്നിരുന്ന് കരഞ്ഞു, ഓക്കെ. ഞാൻ ഒരു കാര്യം പറയാം, എക്സാം പാടായിരുന്നു, എക്സാം തോറ്റു എന്നുള്ള വിഷമമെല്ലാം നമ്മുടെ ഉള്ളിൽ കാണും. ഇത് പറയുമ്പോൾ ചിലപ്പോൾ പിള്ളേരെ നിങ്ങൾക്ക് പിടിക്കത്തില്ല, എന്നെ ഒരു അമ്മാവനായിട്ട് നിങ്ങൾ ചിലപ്പോൾ തള്ളിക്കളയും. പക്ഷെ ഞാൻ പറയാനുള്ളത് പറയും. എക്സാം പാടായിരുന്നു, എക്സാം ചിലപ്പോൾ നിങ്ങൾ തോറ്റുപോകും, അല്ലെങ്കിൽ മറ്റുള്ള പിള്ളേരുടെ മുമ്പിൽ നിങ്ങൾക്ക് നാണക്കേടായിരിക്കും, എന്തും എന്തും നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷെ ഒരിക്കലും കടും കൈയെ പറ്റി ചിന്തിക്കരുത്. ഈ ഒരു എക്സാം അല്ല നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാം. ഇത് ചിലപ്പോൾ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കാം, പക്ഷേ ഇതല്ല നിങ്ങളുടെ ജീവിതം അവസാനം എന്ന് പറയുന്നത്. പ്ലസ് ടു എക്സാം അല്ല ഒരിക്കലും. കൂടുതൽ അച്ചീവ് ചെയ്യാൻ ജീവിതം ഇനിയും മുന്നോട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ ചിന്താഗതിയൊന്നും പാടില്ല മക്കളെ. എനിക്ക് അതാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. പ്ലസ് ടു എക്സാമോ ടെൻത്ത് എക്സാമോ ഡിഗ്രി എക്സാമോ ഒന്നും അല്ല ജീവിതം. അതാദ്യം മനസ്സിലാക്കുക. ജീവിതം എന്ന് വെച്ചാൽ വേറെയാ, വേറെ ലെവൽ.
ആ ഇംഗ്ലീഷ് എക്സാം ഡേ തന്നെ വേറൊരു കൊച്ച് സൂസൈഡ് ചെയ്തായിരുന്നു, പഠിക്കണം മറന്നോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നത് വെച്ചാൽ അവസാന റിസൾട്ട് വരുന്ന സമയം കൂടുതലും സൂസൈഡ് കേസൊക്കെ ആയിരിക്കും കേൾക്കാൻ പോകുന്നത്. കാരണം അത്രയ്ക്കും പാടായിട്ടാണ് ഓരോ പിള്ളേരും എഫേർട്ട് എടുക്കുന്ന ഒരു വാല്യൂവും കൊടുക്കണില്ല.
എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ എടുക്കുന്ന എഫർട്ടിന് ചിലപ്പോൾ നിങ്ങൾക്ക് വാല്യൂ കിട്ടത്തില്ല. സമൂഹം അങ്ങനെയാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഗവൺമെന്റും അങ്ങനെയാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ മറ്റേ രീതിയിൽ ചിന്തിക്കരുത് ഒരിക്കലും. നമ്മുടെ ജീവിതത്തിലെ അവസാനം the end എന്ന് പറയുന്ന പ്ലസ് ടു എക്സാമോ ടെൻത്ത് എക്സാമോ ഡിഗ്രി എക്സാമോ ഒന്നുമല്ല. നമുക്ക് ജീവിതത്തിൽ കൂടുതൽ കാര്യങ്ങൾ അച്ചീവ് ചെയ്യേണ്ട, അത് മനസ്സിലാകുക പിള്ളേരെ. കടുങ്കൈയൊന്നും ചെയ്ത് കൂട്ടരുതേ. എനിക്ക് അതേ പിള്ളേരുടെ അടുത്ത് എടുത്ത് പറയാനുള്ളൂ.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കിപ്പോൾ നമ്മൾ പഠിച്ച ലെവലിലാണെങ്കിൽ അതൊക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക്. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഇത്രയ്ക്കും ടഫ്നെസ് ഒന്നും കാണില്ല. നമ്മൾ പ്ലസ് വണ്ണിൽ നമുക്ക് മാത്സ് ആയിരുന്നു ഭയങ്കര ടഫ്. അതേപോലെ ഇപ്പോൾ വന്നപ്പോൾ ഫിസിക്സും ബോട്ടണിയും കെമിസ്ട്രിയും അത്രയ്ക്കും ടഫ്. ഇപ്പോൾ മാത്സിൻ്റെ കാര്യം അറിഞ്ഞുകൂടാ. ഇങ്ങനെ ഓരോന്ന് മനസ്സിലിട്ട് അലട്ടുകയും ചെയ്യാണ്. മേലെ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഓരോരുത്തരും പറഞ്ഞ് ഇതിൽ നിന്ന് പൊട്ടിയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അതാണ് ഇതാണ്, കൂടുതൽ അവർ സൂസൈഡാണ്, ആ ഒരു മൈൻഡിലൊക്കെയാണ് പോകുന്നത്. ഫ്രണ്ട് സർക്കിളിൽ നിൽക്കുന്ന തന്നെ ഗ്രൂപ്പിൽ തന്നെ മെസ്സേജൊക്കെ ഇടുമ്പോഴത്തേക്ക് അവർ പറയണം എനിക്ക് പറ്റണില്ല, ഞാൻ തോക്കും, അതാണ് ഇതാണ്, എന്തായാലും സൂസൈഡ് ചെയ്യും, ഞാൻ മാർക്ക് കുറഞ്ഞാൽ സൂസൈഡ്, അത് പോകും, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ഉള്ളു പൊട്ടിയാണ് ഇരിക്കണത്. ഓരോ ഫ്രണ്ട്സും അത്രയ്ക്കും അത്രയ്ക്ക് എഫേർട്ട് ഇട്ടിട്ടൊരു വില കൊടുക്കാത്ത രീതിയിലാണ് ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ക്രിയേറ്റ് ചെയ്യണത്. ഓരോ സ്റ്റുഡൻസും ഓരോ രീതിയിലാണ് പഠിക്കുന്നത്. നല്ല പഠിക്കണവരുണ്ട്, പഠിക്കാത്തവരുണ്ട്, ആവറേജ് സ്റ്റുഡൻസും ഉണ്ട്. പക്ഷേ എല്ലാത്തിനും കണക്കാക്കിയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ബിലോ ആവറേജ് സ്റ്റുഡൻസിന് എഴുതാൻ പറ്റുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് അത്രയ്ക്കിപ്പോൾ ഒരു മാർക്കിൻ്റെ ആയാലും അത്രയ്ക്കും അത്രയ്ക്കും കാരണം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ ക്രിയേറ്റ് ചെയ്യണത്. ഇതും ഡബിൾ ഡബിൾ വാല്യുവേഷനൊക്കെയാണ്. അപ്പോൾ നമ്മൾ തോക്കുന്ന കാര്യത്തിൽ ഒരു പേടി വേണ്ട, ഉറപ്പായിട്ടും തോക്കും. അങ്ങനത്തെ രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിരിക്കുന്നത്.
പിള്ളേരെ, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ, ഇവിടുത്തെ നിയമ സംവിധാനത്തിനെതിരെ, ഇവിടുത്തെ മറ്റേ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നവർക്കെതിരെയൊക്കെ പ്രതികരിക്കുക. അല്ലാണ്ട് നിങ്ങൾ വേറെ കടും കൈയൊന്നും ചിന്തിക്കരുത് ദയവ് ചെയ്തിട്ട്. എനിക്ക് അതേ പറയാനുള്ളൂ. പ്ലസ് ടു ഒന്നും അല്ല ജീവിതം അവസാനം എന്ന് വെച്ചാൽ. അതുകൊണ്ട് ഇങ്ങനത്തെ ഓഞ്ഞ ചിന്താഗതി ആദ്യം എടുത്തു മാറ്റുക. നിങ്ങളൊക്കെ നമ്മളെയൊക്കെ കാണും വിവരവും ബുദ്ധിയും ബോധമൊക്കെ ഉള്ള പിള്ളേരല്ലേ ഇന്നത്തെ കാലം, ടു കെ കിഡ്സ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇമാതിരി ഓഞ്ഞ ചിന്താഗതി ഒന്നും ചിന്തിക്കാതിരിക്കുക പിള്ളേരെ. അതുകൊണ്ട് ഇങ്ങനത്തെ ഓഞ്ഞ ചിന്താഗതി ചിന്തിച്ച് ജീവിതം നശിപ്പിച്ച് കളയരുത്. എനിക്ക് അതേ പറയാനുള്ളൂ. നിങ്ങളെയൊക്കെ വളർത്തുന്നത് മാതാപിതാക്കൾക്ക് ഒരുപാട് സ്വപ്നവും കാര്യങ്ങളൊക്കെ കാണും. അതൊന്നും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നശിപ്പിച്ചുകൊണ്ട് ഓഞ്ഞ പരിപാടിയൊന്നും ചെയ്ത് വെക്കരുത്. ഇനി ടൈം ടേബിൾ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം. ഈ എക്സാം നടക്കുന്നതിന്റെ ഇടയിൽ കൂടി അവന്മാർ ഇമ്പ്രൂവ്മെന്റ് കയറ്റി വെച്ചിട്ടുണ്ട്. എന്ത് കീരവത്തിനാണോ എനിക്കതാണ് ചോദിക്കാനുള്ളത്. നിനക്കൊക്കെ ഒന്നും സാമാന്യ ബോധമില്ലേ ഈ എക്സാം നടത്തുന്നവന്മാർക്ക്? ഏഹ് പിള്ളേർ എങ്ങനെ പഠിക്കണമെന്ന് നിനക്കൊക്കെ ചടങ്ങായിരിക്കും. ആ എങ്ങനെയെങ്കിലും എല്ലാ എക്സാമും കൂടി ഇതിന്റെ ഇടയിൽ കൂടിയൊക്കെ ചുറ്റി കിട്ടി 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 ചെയ്തങ്ങ് തീർക്കുക, ചടങ്ങ് മാത്രമായിരിക്കും. പക്ഷെ പിള്ളേർക്ക് അവരുടെ സ്വപ്നമാ നീയൊക്കെ കൂടി തകർത്ത് തരിപ്പണാക്കുന്നത്. എന്ത് മത്തങ്ങ പരിപാടിയാ എന്താ കാണിക്കുന്നത്? ഇതൊക്കെ പോലത്തെ ഞാനൊന്നും പറയില്ല. ടൈം ടേബിളിനെ പറ്റി കേട്ടു നോക്കാം.
പ്ലസ് വണ്ണിൻ്റെ ഉണ്ട്, പ്ലസ് ടുവിൻ്റെ ഉണ്ട്. ആ പ്ലസ് വണ്ണിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റും കൂടെ ഉള്ള ആ ടൈമിൻ്റെ ഇതാണ് കൊടുത്തേച്ചേക്കുന്നത്. നമുക്കിപ്പം പ്ലസ് ടുക്കാർക്ക് നമുക്കിപ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൂന്ന് ഇമ്പ്രൂവ്മെൻറ്റ് മൂന്ന് സബ്ജക്റ്റ് കൊടുക്കാമല്ലോ. ഇപ്പം ഒരു കൊച്ച് ബയോളജിയും ഫിസിക്സും മാത്സാണ് കൊടുത്തിരിക്കണമെങ്കിൽ നമുക്കിപ്പം മാത്സ് കഴിഞ്ഞ് പ്ലസ് ടുക്കാർക്ക് മാത്സ് എക്സാം കഴിഞ്ഞ് ഒരു ദിവസം ലീവ് കഴിഞ്ഞ് സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുപ്പിച്ചാണ് ഒരു ദിവസം രണ്ട് ദിവസം ലീവ് വെച്ചിട്ട് ബയോളജിയും ഫിസിക്സും മാത്സും തന്നിരിക്കണം ഇമ്പ്രൂവ്മെൻറ്റുകാർക്ക്.
ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ പഠിച്ചിട്ട് പോണായാലും പഠിക്കാതെ പോണായാലും ഒരേപോലെ തന്നെ.
പിള്ളേരെന്തേടെ എന്തിനാണ് എന്റെയൊക്കെ വിചാരം? ഇതാണ് സർക്കാർ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പിന്നെ നമ്മളെ ബിലോ ആവറേജ് ഒക്കെ ആയിരുന്നോണ്ട് വിഷയമില്ല. ഇത് ഞാനൊന്നും പറയില്ല, പറഞ്ഞാൽ കൂടി പോകും. വേറെ കുറച്ച് പിള്ളേരെ പ്രതികരിക്കുന്ന കേട്ടോക്കാം.
ഫസ്റ്റ് ഫിസിക്സ് എക്സാം ആയിരുന്നു. ഫിസിക്സ് ഫിസിക്സ് എക്സാമിന് പാറ്റേൺ മാറ്റി എന്ന് നമ്മൾ കണ്ട് കാണുമ്പോൾ തന്നെ നമ്മൾ ഇനിയുള്ള എക്സാമിന് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും. പക്ഷെ അതിനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല.
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ ഫുൾ ബ്ലാങ്ക് ആയി. ഫുൾ ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഡീഗ്രേഡിങ്ങും കോൺഫിഡൻസും ഒക്കെ പോയി.
ഫിസിക്സ് ആ പതിനാല് ചാപ്റ്ററും പഠിച്ച് പ്രീവിയസ് ഇയറും നോക്കി പോയ ഒരാൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ശരിക്കും നല്ല വിഷമമായി കണ്ടപ്പോൾ. പഠിച്ചതുള്ളതും കൂടെ മറന്നുപോയി കണ്ടപ്പോൾ. അങ്ങനെ മോ സത്യം പറഞ്ഞാൽ ഫിസിക്സിൻ്റെ മോഡൽ ഭയങ്കര എളുപ്പമായിരുന്നു. അത്ര ഇപ്പോൾ മോ ഈ ബോർഡ് എക്സാമിൻ്റെ പാറ്റേൺ മാറ്റുവാണെങ്കിൽ മോ ഈ മോഡൽ എക്സാം ആ രീതിക്ക് ആക്കിയത് എന്താ, ഈ മോഡൽ ഭയങ്കര ഡയറക്റ്റ് ഭയങ്കര എളുപ്പം തന്നിട്ട് ബോർഡ് എക്സാമിന് വേറൊരു പാറ്റേൺ ആണ് അവർ തന്നത്. അപ്പോൾ ഈ മോഡൽ എക്സാമിൻ്റെ ഒരു ആവശ്യകത അവിടെ ഇല്ല.
ഇതുപോലത്തെ ഒരു പാറ്റേൺ ആയിരുന്നു നേരത്തെ ഒരു ഒരെണ്ണം ഒരു സാമ്പിളായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇത്തിരി കൂടി പ്രിപ്പയർ ആവാമായിരുന്നു.
ഇത് ഏറ്റവും വലിയൊരു വിഷയം ഞാൻ പറഞ്ഞുതരാം. നമ്മളെ പോലെ ബിലോ ആവറേജ് കുറെ പിള്ളേരുണ്ട്. നമുക്ക് മനസ്സിലാവത്തില്ല ഇത് എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണോ പാടുള്ള ക്വസ്റ്റ്യൻ ആണോ, നമുക്ക് മനസ്സിലാവത്തില്ല. ഉള്ള കാര്യം പറയാം. അങ്ങനത്തെ കുറെ പിള്ളേരുണ്ട്, അവർക്ക് ഇതൊന്നും വിഷയമില്ലായിരിക്കും, ഉള്ള കാര്യം പറയാം. പക്ഷെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്തരം ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വരുമ്പോൾ അവര് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമായിരിക്കും. ഞാനും എക്സാം ഹാളിലൊക്കെ പണ്ടിരിക്കുന്ന സമയത്ത് ചില പിള്ളേര്, നമ്മുടെ ക്ലാസ്സിലെ ബുജിയായിട്ടൊക്കെ ടോപ്പായിട്ട് പഠിക്കുന്ന പിള്ളേര് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഒന്നുകിൽ ചിരിക്കും, ആ എളുപ്പമുണ്ട് നമുക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ അവിഞ്ഞ മോന്ത വയ്ക്കും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ എളുപ്പമാണെങ്കിൽ അവർ ചിരിച്ചുകൊണ്ടിരിക്കും, പാടാണെങ്കിൽ അവർ കരഞ്ഞുകൊണ്ടിരിക്കും. അത് നന്നായിട്ട് പഠിക്കുന്ന പിള്ളേർ, ഒരുപാട് എഫർട്ട് എടുത്ത് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു വരുന്ന കുട്ടികൾക്ക് ഇതൊക്കെ വലിയൊരു പ്രശ്നമായിരിക്കും. അങ്ങനെയുള്ള കുട്ടികളാണ് ഇത്തരം കടുങ്കൈയിലോട്ടും ചിന്തിക്കുന്നത്. ദയവ് ചെയ്തിട്ട് പിള്ളേരെ, ഇതൊന്നും അല്ല ജീവിതത്തിന്റെ അവസാനം. അതുകൊണ്ട് ഇങ്ങനത്തെ കടുങ്കൈയൊന്നും ചിന്തിക്കരുത്. നിങ്ങൾക്ക് പ്രതികരിക്കാം, മാക്സിമം പ്രതികരിക്കാം. ഇവിടുത്തെ സർക്കാരിനും നിയമത്തിനും ഒക്കെ എതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാം, അതിനുള്ള എല്ലാ റൈറ്റ്സും നിങ്ങൾക്കുണ്ട്. പക്ഷെ മറ്റൊരു കാര്യം ചിന്തിക്കേ വേണ്ട. ജീവിതത്തിന്റെ അവസാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു ടെൻത്തോ ഡിഗ്രിയോ ഒന്നുമല്ല. നമ്മൾ ജീവിക്കണം. നമ്മൾ സമൂഹത്തിൽ തല ഉയർത്തി ജീവിക്കുമ്പോഴാണ് നമ്മളെ ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നതും ജീവിക്കുന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിള്ളേരെ എനിക്കതേ പറയാനുള്ളൂ. ഇനി പിള്ളേരുടെ മാതാപിതാക്കൾ പറയുന്നതെന്ന് കേട്ടോക്കാം.
പരീക്ഷ ഫിസിക്സ് ടഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫായപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് മാത്സ് വരുമ്പോഴേക്കും ഓൾറെഡി മനസ്സിൽ അവർക്ക് പേടി കയറി, ഇനി എങ്ങനെയായിരിക്കും അടുത്ത പരീക്ഷ. അപ്പോൾ അത് അവരുടെ പ്രിപ്പറേഷനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്.
എക്സാമിന് ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാൻ വന്നപ്പോൾ ആ പാടെ വളരെ ഗ്ലൂമിയായിട്ട് നിൽക്കുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കുന്നിലുള്ള ക്വസ്റ്റ്യനല്ല വന്നിരിക്കുന്നത്, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരൊക്കെയോ പരീക്ഷിച്ചിട്ട് പോയ ക്വസ്റ്റ്യനാണ് ഇട്ടിരിക്കുന്നത്. ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും ഒന്നും മനസ്സിലാകുന്നില്ല.
അതായത് പിള്ളേർക്കൊന്നും അറിയത്തില്ല. ഏറ്റവും കൂടുതൽ പഠിച്ച പിള്ളേർക്ക് ഇത്തരം ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ അവര് എടുത്തിട്ടുള്ള എഫർട്ടിന് അവർക്ക് റിസൾട്ട് കിട്ടില്ല എന്നുള്ളൊരു പേടിയും ഉത്കണ്ഠയും സങ്കടവും എല്ലാം ഉണ്ടാവും. പക്ഷെ അവിടെയാണ് മാതാപിതാക്കൾ എന്ന് പറയുന്ന നിങ്ങളുടെ റോള്. വേറൊന്നുമല്ല, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതൊന്നും അല്ല, ഒന്നുമില്ല, തോറ്റാ തോക്കട്ട്, നമുക്ക് അടുത്ത് എഴുതിയെടുക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ കൈപിടിച്ച് ഉയർത്താൻ ഉണ്ടെങ്കിൽ പിള്ളേർ ഒരിക്കലും ഒരു കടുങ്കയും ചെയ്യത്തില്ല. മാതാപിതാക്കൾ അത്രമാത്രം ചെയ്താൽ മതി, പിള്ളേർ ഒരു തേങ്ങയും ചെയ്യത്തില്ല, പിള്ളേർ അടുത്തും പഠിക്കും ഒക്കെ ചെയ്യും. നമ്മുടെ ഗവൺമെന്റിനെ പറ്റിയിട്ട് നമ്മൾ ഇനിയിപ്പം കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇവിടെ ഉള്ളവന്മാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല, അത് മാറത്തുമില്ല. നമ്മൾ എത്ര പറഞ്ഞാലും ശരിയാവത്തുമില്ല. അവർ ചെയ്യേണ്ടതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് പറ്റുമെങ്കിൽ എഴുതുക, ഇങ്ങനത്തെ ഒരു സംഭവമായിരിക്കും. പിന്നെ നമുക്ക് കഴിയുന്നത് ഏറ്റവും കൂടുതൽ പ്രതികരിക്കുക, അങ്ങ് നാറ്റിക്കുക, അത് തന്നെയാണ് ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.